വിവാഹ സ്വപ്നങ്ങൾ ബാക്കിയാക്കി ആലിയ യാത്രയായി. ആലിയയ്ക്കും ബാപ്പ അബ്ദുൾ സത്താറിനും നാട് കണ്ണീരോടെ യാത്രാമൊഴി നൽകി. ഹരിപ്പാട് വാഹനാപകടത്തിൽ മരിച്ച വള്ളികുന്നം താളിരാടി പള്ളിക്കുറ്റി വേങ്കലേത്ത് വിളയിൽ അബ്ദുൾ സത്താർ, മകൾ ആലിയ എന്നിവർക്കാണ് നാട് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി നൽകിയത്.
ഹരിപ്പാട് വാഹനാപകടത്തിൽ മരിച്ച വള്ളികുന്നം താളിരാടി പള്ളിക്കുറ്റി വേങ്ങാലേത്ത് വിളയിൽ അബ്ദുൾ സത്താർ, മകൾ ആലിയ എന്നിവർക്ക് നാട് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി നൽകി. സൗദി അറേബ്യയിലെ മദീനയിൽ ജോലി ചെയ്തിരുന്ന അബ്ദുൾ സത്താർ മകൾ ആലിയയുടെ വിവാഹവുമായി ബന്ധപ്പെട്ടാണ് നാട്ടിലേക്കെത്തിയത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ മക്കളും പ്രിയപ്പെട്ടവരുമായി നാട്ടിലേക്ക് വരുമ്പോഴാണ് ഹരിപ്പാട് കരുവാറ്റയിൽ വെച്ച് അപകടമുണ്ടാകുന്നത്. അപകടത്തിൽ ആലിയ സംഭവ സ്ഥലത്ത് വെച്ച് മരിച്ചെങ്കിലും അബ്ദുൾ സത്താറിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരിച്ചത്. ആലിയ കരുനാഗപ്പള്ളിയിലെ കോളേജിൽ ബിരുദം രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായിരുന്നു. സത്താറിന്റെ ഭാര്യ ഹസീന, ഇളയ മകൾ അൽഫിദ, മകൻ അർഷിദ് എന്നിവരും വാഹനത്തിലുണ്ടായിരുന്നു. വാഹനത്തിലുണ്ടായിരുന്ന ഭാര്യ ഹസീനയ്ക്കുൾപ്പെടെ പരിക്കേറ്റിട്ടുണ്ട്. സത്താറിന്റെ ഭാര്യയുടെ സഹോദരൻ അജീബാണ് വാഹനം ഓടിച്ചിരുന്നത്. ഹസീനയുടെ സഹോദരിയുടെ മകൻ ആദിൽ, സഹോദരന്റെ മകൻ സാലിഹ് എന്നിവരും വാഹനത്തിലുണ്ടായിരുന്നു. അപകട വാർത്ത അറിഞ്ഞതു മുതൽ ഇവരുടെ വീട്ടിലേക്ക് ജനപ്രവാഹമായിരുന്നു. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടിലെത്തിച്ച മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെച്ച ശേഷം പള്ളിക്കുറ്റി പള്ളിയിൽ എത്തിച്ചു. ഇവിടെ നാട്ടുകാരടക്കം നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. അബ്ദുൾ സത്താറിന്റെയും ആലിയയുടെയും മരണം നാടിന് തീരാ നോവായി മാറിയിട്ടുണ്ട്. നാട്ടിൽ ഏവർക്കും പ്രിയങ്കരനായിരുന്നു സത്താർ. മദീനയിൽ സാമൂഹ്യ പ്രവർത്തനവും നടത്തിയിരുന്നു. മദീനയിൽ തീർത്ഥാടനത്തിനെത്തുന്നവർക്ക് സഹായഹസ്തവുമായി സത്താർ ഏത് സമയത്തും ഉണ്ടാകുമായിരുന്നുവെന്ന് ബന്ധുക്കൾ ഓർമ്മിക്കുന്നു.
നെട്ടലോടുകൂടിയാണ് ഈ വാർത്ത അറിയുന്നത്. ഈ നാടിനെ ഒന്നാകെ ദുഃഖത്തിലായിത്തീരിക്കുകയാണ്. സത്താർ എന്ന് പറഞ്ഞ സഹോദരൻ എൻ്റെ മാമായുടെ മകനാണ്. അദ്ദേഹം ഇപ്പം 2 കൊല്ലമായിട്ട് മദീനയിലാണ് ജോലി ചെയ്തിരുന്നത്. ഞാനും അദ്ദേഹവും ഒക്കെ ഒരുമിച്ച് മക്കയിലും ജിദ്ദയിലും മദീനയിലും ഉണ്ടായിരുന്നു. ഞാനിപ്പം 5 മാസം മുമ്പ് വരുന്നതിന് മുമ്പ് ഞങ്ങൾ പരസ്പരം കണ്ട് യാത്ര തിരിഞ്ഞ് ചോദിച്ചൊക്കെ വന്നതാണ്. ഇന്ന് അദ്ദേഹം 2 കൊല്ലത്തിന് ശേഷം നാട്ടിലേക്ക് വരികയായിരുന്നു. അദ്ദേഹത്തിനെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ സ്വീകരിക്കാൻ വേണ്ടി ഭാര്യയും മക്കളും അതുപോലെ തന്നെ ഭാര്യ സഹോദരനും എയർപോർട്ടിൽ പോയി അദ്ദേഹത്തിനെ കൂട്ടിക്കൊണ്ട് വരുന്ന ആ അവസരത്തിൽ ഏകദേശം ഹരിപ്പാട് നടത്തി വെച്ചാണ് ഈ അപകടം ഉണ്ടാകുന്നത്. മകൾ ആദ്യം മരണപ്പെട്ടവരാണ് നമ്മൾ അറിയുന്നത്. പിന്നീട് 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഈ മാമായുടെ മകൻ സത്താർ എന്ന് പറഞ്ഞ സഹോദരൻ വാപ്പായും മരണപ്പെട്ട കാര്യമാണ് വളരെ ദുഃഖത്തോടെ നമുക്കറിയാൻ കഴിഞ്ഞത്. വാപ്പായും മകളും മരണപ്പെട്ടപ്പോൾ ഈ നാടും നാട്ടുകാരുമൊക്കെ അതീവ ദുഃഖത്തിലും പ്രയാസത്തിലുമാണ്.
അദ്ദേഹം മദീനയിലെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്താണ് ഉണ്ടായിരുന്നത്. അവിടെ ജോലിയായിരുന്നു. മദീനയിൽ ചെയ്യുന്ന ഹാജിമാർക്കും ഉംറയ്ക്ക് ചെല്ലുന്ന ഹാജിമാർക്കൊക്കെ എല്ലാ രീതിയിലുള്ള സഹായങ്ങളും ചെയ്തിരുന്ന ഒരാളാണ്. അവിടെ പോയിട്ടുള്ള ഒരുവിധപ്പെട്ട മലയാളി ഹാജിയാർമാർക്കൊക്കെ ഇദ്ദേഹത്തിന് അറിയാം.
CD NET News, Kattanam.